ഇന്ത്യൻ IT ഭീമനെ ഖത്തറിൽ തടങ്കലിലിട്ട് ക്രൂരമായി പീഡിപ്പിക്കുന്നതായി കുടുംബത്തിന്റെ ആരോപണം. ടെക് മഹീന്ദ്രയുടെ ഖത്തറിലെ കൺട്രി ഹെഡും ഗുജറാത്ത് വഡോദര സ്വദേശിയുമായ അമിത് ഗുപ്തയുടെ കുടുംബമാണ് അതിഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ 3 മാസക്കാലമായി ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ജയിലിലിട്ടിരിക്കുകയാണ് അമിത് ഗുപ്തയെ. ജനുവരി മാസം 1-ാം തീയതിയാണ് അമിത് ഗുപ്തയെ ഓഫീസിൽ നിന്ന് ടെക് മഹീന്ദ്രയുടെ ഖത്തറിലെ ഓഫീസിൽ നിന്ന് പിടികൂടുന്നത്. തുടർന്ന് 48 മണിക്കൂർ വെള്ളമോ ആഹാരമോ നൽകാതെ തടങ്കലിൽ പാർപ്പിക്കുകയായിരുന്നു. പിന്നീട് കഴിഞ്ഞ 3 മാസക്കാലമായി അദ്ദേഹത്തെ തടവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്നാണ് കുടുംബം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കുടുംബം ഇത് സംബന്ധിച്ച് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് പരാതി നൽകി. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഖത്തർ എംബസിയുമായി ഇടപെട്ടു, നിരന്തരമായി ചർച്ചകൾ നടത്തി. എന്നാൽ എന്തു കുറ്റത്തിനാണ് അമിത് ഗുപ്തയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തതെന്നും തടവിൽ പാർപ്പിച്ചിരിക്കുന്നതെന്നും സംബന്ധിച്ച് ഒരു വ്യക്തമായ സൂചന, വ്യക്തമായ വിവരം ഖത്തർ അധികൃതർ നൽകുന്നില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. എന്ത് കുറ്റത്തിനാണോ അമിത് ഗുപ്തയെ അറസ്റ്റ് ചെയ്ത് തുറങ്കലിലടച്ചിരിക്കുന്നത്, ആ കേസിനെ കുറിച്ചുള്ള അന്വേഷണം പോലും നടക്കുന്നില്ല എന്ന് കുടുംബം ആരോപണം ഉന്നയിക്കുന്നു. ഹേമന്ത് ജോഷി, BJPയുടെ MP ആയിട്ടുള്ള ഹേമന്ത് ജോഷി ഇക്കാര്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായിട്ട് പറയുന്നുണ്ട്. എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ കൃത്യമായി നടക്കുന്നു. എങ്കിലും ഖത്തർ അതോറിറ്റി ഇതിനോട് കൃത്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വിവരം. അതേസമയം ഓഫീസിലുള്ള ഏതോ ജീവനക്കാരൻ ചെയ്ത തെറ്റിന് ആ സ്ഥാപനത്തിന്റെ കൺട്രി ഹെഡ് എന്ന ചുമതല വഹിച്ചത് കൊണ്ട് മാത്രം അമിത് ഗുപ്തയെ ഈ കേസിൽപ്പെടുത്തിയതാണ് എന്നാണ് അമിത് ഗുപ്തയുടെ മാതാപിതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ അമിത് ഗുപ്തയുമായി ബന്ധപ്പെടാൻ വേണ്ടി ഇവർ ഖത്തറിലേക്ക് പോയിരുന്നു. ഒരു മാസം ഖത്തറിൽ താമസിച്ചിരുന്നു. ഒരു തവണ മാത്രമാണ് അമിത് ഗുപ്തയെ നേരിട്ട് കാണാൻ ഖത്തർ അധികൃതർ അനുവദിച്ചത്. അരമണിക്കൂർ മാത്രമാണ് സംസാരിക്കാൻ കഴിഞ്ഞത്. ഈ സമയമൊക്കെയും തന്റെ നിരപരാധിത്വത്തെക്കുറിച്ച് മാതാപിതാക്കളോട് അമിത് ഗുപ്ത വ്യക്തമാക്കിയെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. 2013 മുതൽ ഖത്തറിൽ ടെക് മഹീന്ദ്രയിൽ പ്രധാന തസ്തികയിൽ ജോലി ചെയ്യുകയായിരുന്നു അമിത് ഗുപ്ത. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് കൺട്രി ഹെഡായി ഉദ്യോഗക്കയറ്റം ലഭിച്ചത്. അതിനുശേഷമാണ് ജനുവരി 1-ന് അസാധാരണമായൊരു നടപടി ഉണ്ടായത്. ഓഫീസിൽ നിന്ന് ഭക്ഷണം കഴിക്കാനായി പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് പ്രാദേശിക പോലീസ് അമിത് ഗുപ്തയെ പിടികൂടുകയായിരുന്നു. പിന്നീട് 48 മണിക്കൂർ നേരം ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. തുടർന്ന് ഇദ്ദേഹത്തിനെ ഖത്തർ പോലീസ് അറസ്റ്റ് ചെയ്തതായും തുറങ്കലിലേക്ക് മാറ്റിയതായുമുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതിനുശേഷം മാതാപിതാക്കളുമായി നേരിട്ട് സംസാരിച്ചപ്പോഴാണ് 48 മണിക്കൂർ ആഹാരമോ വെള്ളമോ ഇല്ലാതെ ക്രൂരമായ പീഡനമാണ് ഖത്തർ പോലീസിൽ നിന്നും ഏറ്റത് എന്നുള്ള വിവരങ്ങളിലാണ് പുറത്തു വരുന്നത്. 3 മാസമായി IT ഭീമനായ ടെക് മഹീന്ദ്രയുടെ കൺട്രി ഹെഡ് കൂടിയായ അമിത് ഗുപ്ത ജയിലിലാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്.
എന്തായാലും ഈ അമിത് ഗുപ്തയുടെ മോചനത്തിന് വേണ്ടിയുള്ള കടുത്ത പരിശ്രമങ്ങൾ ഇന്ത്യൻ എംബസി നടത്തുന്നുണ്ട്, വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ ഖത്തറിൽ ഇന്ത്യയുടെ 8 മുൻ നാവികസേനാ അംഗങ്ങളെ ഖത്തർ 2022 മുതൽ ജയിലിലടച്ചിരുന്നു. ചില രേഖകൾ ചോർത്തി വിദേശ രാജ്യങ്ങൾക്ക് നൽകിയെന്ന കുറ്റം ചുമത്തിക്കൊണ്ടാണ് ഈ ഇന്ത്യയുടെ 8 മുൻ നാവികസേന ഉദ്യോഗസ്ഥരെ അവർ തടങ്കലിൽ പാർപ്പിച്ചിരുന്നത്. ഈ നാവികസേന ഉദ്യോഗസ്ഥർ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിന്റെ ഉടമ ഖത്തർ പൗരനാണ്. എന്നാൽ ആ ഖത്തർ പൗരനെതിരെ ഒരു നടപടിയും എടുത്തിരുന്നില്ല. ഇവർക്കെതിരെ വധശിക്ഷ നടപ്പാക്കാനുള്ള നീക്കങ്ങൾ ഖത്തർ ഭരണകൂടം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇവരുടെ കുടുംബം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടുകയും നരേന്ദ്രമോദിയുടെ ശക്തമായ ഇടപെടലും നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും ഖത്തറിന് മേൽ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ഒടുവിൽ 2024 നരേന്ദ്രമോദിയുടെ ഏറ്റവും കൃത്യമായ ഇടപെടലിന് പിന്നാലെ ഈ 8 ഇന്ത്യയുടെ മുൻ നാവികസേന ഉദ്യോഗസ്ഥരെയും ജയിൽ മോചിതരാക്കാൻ ഖത്തർ തീരുമാനിക്കുകയായിരുന്നു. അത്തരത്തിൽ വളരെ നയതന്ത്രപരമായ ഇടപെടൽ ഖത്തറിന് മേൽ നടത്താൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ അമിത് ഗുപ്തയുടെ കാര്യത്തിലും ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടൽ വിജയം കാണുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കുടുംബത്തിന്റെ പ്രതീക്ഷയും അതിലാണ്. അതേസമയം അമിത് ഗുപ്തയെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നു ജയിലറയിൽ എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.